Bigg Boss Malayalam season 7 ഒരു പ്രൊമോ, നേരത്തെ ഒരു 2 മണിക്കൂർ മുമ്പ് വന്നിട്ടുള്ള ഒരു പ്രൊമോ ആണ്. അതായത് ലക്ഷ്മിയും അനീഷും തമ്മിൽ സംസാരിക്കുന്ന ഒരു പ്രൊമോ. ഈ ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും മാറ്റമുണ്ടായിട്ടുള്ള ഒരാൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അനീഷാണ്. അനീഷ് ആദ്യ ആഴ്ചകളിൽ വരുമ്പോൾ ചിരിക്കുന്ന ഒരു മുഖം കാണാൻ നമുക്ക് പ്രയാസമായിരുന്നു. പക്ഷേ ഈ അവസാന ആഴ്ചയിലെത്തിയപ്പോൾ ഫുൾ ടൈം ചിരിക്കുന്ന മുഖം മാത്രമേ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുള്ളൂ. അത് ലക്ഷ്മി എടുത്ത് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മിയും അനീഷും കൂടെ നടന്ന് സംസാരിക്കുന്ന ഒരു പ്രൊമോ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ചിരി ഒരിക്കലും മായരുത് എന്ന് പറയുന്നുണ്ട്. പഴയ അനീഷിലേക്ക് തിരിച്ച് പോകരുത് എന്ന് അനീഷിനോട് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നത് ഒരിക്കലുമില്ല, ഇങ്ങനെ ഒരു ഹാപ്പിനെസ് കളഞ്ഞിട്ട് ഞാൻ ഇനി ഒരിക്കലും പഴയ അനീഷിലേക്ക് തിരിച്ചു പോവില്ല എന്ന് അനീഷ് പറയുന്നുണ്ട്. ഈ ഒരു 100 ദിവസം കൊണ്ട് അനീഷിൽ വന്ന മാറ്റം വളരെ വലുതാണ്. നമ്മൾ ആ യാത്ര കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി പഴയ അനീഷിലേക്ക് തിരിച്ചു പോകാൻ ഈ ഇപ്പോഴത്തെ അനീഷിന് കഴിയില്ല എന്നുള്ളത് 100%.